ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ ത്രില്ലടിപ്പിക്കുന്ന ഒരു ഡെർബി മത്സരമാണ് Atletico Madrid versus Real Madrid derby. അതെ, സ്പെയിനിലെ മാഡ്രിഡിലെ ചിരവൈരികളുടെ പോരാട്ടം. ഒരിക്കൽ കൂടി ആ ഡെർബി മത്സരം നടക്കുകയാണ്. ഇത്തവണയത് ലാലിഗയിലോ കോപ്പ ഡെൽറയിലോ ഒന്നുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ടൂർണമെന്റായ ചാമ്പ്യൻസ് ലീഗിന്റെ വേദിയിലാണ്. അതും പ്രീ ക്വാർട്ടറിൽ. മത്സരം നടക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സ്വന്തം മൈതാനമായ മെട്രോപൊളിറ്റാനോയിൽ വെച്ചാണ്. മത്സരം തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ സ്കോർ ചെയ്യുന്ന അത്ലറ്റിക്കോ മാഡ്രിഡ് ഏറ്റവും മികച്ച രീതിയിലാണ് മത്സരം ആരംഭിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിലെ തങ്ങളുടെ ഫാസ്റ്റസ്റ്റ് ഗോളിലൂടെ മുന്നിലെത്തിയ ശേഷവും മികച്ച അവസരം അത്ലറ്റിക്കോ മാഡ്രിഡ് സൃഷ്ടിക്കുന്നുണ്ട്. മറുവശത്ത് റയൽ മാഡ്രിഡിന് തൊട്ടതെല്ലാം പിഴക്കുന്ന കാഴ്ചയാണ് ആരാധകർ കാണുന്നത്. നിർണായക പെനാൽറ്റി മിസ്സടക്കം വിനീഷ്യസ് ജൂനിയർ തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം ദിവസത്തിലൂടെ കടന്നു പോകുന്നതിനോടൊപ്പം അത്ലറ്റിക്കോയുടെ പ്രതിരോധ പൂട്ട് പൊളിക്കാൻ എംബാപ്പയും റോഡ്രിഗോയും അടങ്ങുന്ന മാഡ്രിഡ് മുന്നേറ്റ നിരക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഇപ്പോഴും മറ്റൊരു ഗോൾ വഴങ്ങാതിരിക്കാൻ ഗോൾ മുഖം കാത്ത ടിബോ കോർട്ടോയ്സിനോടൊപ്പം റൂഡിഗറും അസൻസിയോയും അടങ്ങുന്ന റയൽ പ്രതിരോധ താരങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. മത്സരം അങ്ങനെ റെഗുലർ ടൈമും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്ക്. എന്നാൽ എക്സ്ട്രാ ടൈമിലും ആരും തന്നെ ഗോളൊന്നും സ്കോർ ചെയ്തില്ല. ഇനിയുള്ളത് പെനാൽറ്റി ഷൂട്ടൗട്ട് എന്ന ആ അഗ്നി പരീക്ഷണമാണ്. അങ്ങനെ ഷൂട്ടൗട്ടിലേക്ക് മത്സരം നീങ്ങുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിനെതിരെ നഗരവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ രണ്ടാമത്തെ കിക്കെടുക്കാനെത്തിയത് അർജന്റീനിയൻ താരം യുവ സ്ട്രൈക്കർ Julian Alvarez ആണ്. റയലിന്റെ ആദ്യ കിക്കെടുത്ത കെലിയൻ എംബാപ്പയും അത്ലറ്റിക്കോയുടെ ആദ്യ കിക്കെടുത്ത അലക്സാണ്ടർ സൊർലോത്തും പന്ത് കൃത്യമായി വലയിലെത്തിച്ചിരുന്നു. റയലിന് വേണ്ടി രണ്ടാം കിക്കെടുത്ത ജൂഡ് ബെല്ലിംഗ്ഹാമും ലക്ഷ്യം കണ്ടിരുന്നു.
An intake of breath. Bellingham!
ടീമിന്റെ രണ്ടാം കിക്കെടുക്കാൻ Alvarez എത്തുമ്പോൾ സ്കോർ ബോർഡിൽ സ്കോർ 2-1 എന്നായിരുന്നു. കിക്കെടുക്കാനെത്തിയ അർജന്റീനക്കാരൻ വീഴാൻ പോഴെങ്കിലും പന്ത് കൃത്യമായി വലയിലേക്ക് അടിച്ചു കയറ്റി. റഫറി ഗോളും അനുവദിച്ചു.
Career. Julian Alvarez, he slipped, but he still just about kept it.
എന്നാൽ റയൽ താരങ്ങൾ എതിർപ്പറിയിച്ചതോടെ വാർ പരിശോധന വേണ്ടിവരുന്നു. അൽവാരസിന്റേത് ഡബിൾ ടച്ചാണെന്ന് വാറിന്റെ വിധി പ്രഖ്യാപിക്കുകയാണ്. വലതുകാല് കൊണ്ട് കിക്കെടുക്കും മുമ്പ് താരത്തിന്റെ ഇടതുകാൽ പന്തിൽ തട്ടിയതായി വാറിലെ കണ്ടെത്തൽ. തുടർന്ന് ഗോളും റഫറി അനുവദിക്കപ്പെട്ടില്ല. അർജന്റീന താരമായ ജൂലിയൻ അൽവാരസും തന്റെ സഹതാരങ്ങളും പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ആരാധകരും നിരാശയോടെ മുഖം പൊത്തി.
മൈതാനത്ത് എന്താണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർക്ക് ആ സമയത്ത് വലിയ ധാരണയില്ലായിരുന്നു. ഇത് എന്തൊരു ഇടുത്തിയാണ്! വിവാദ തീരുമാനത്തിന്റെ അനുകൂലത്തിൽ ഷൂട്ടൌട്ട് മത്സരം വരുതിയിലാക്കി റയൽ മാഡ്രിഡ് ക്വാർട്ടറിലേക്ക് മുന്നേറുകയാണ്. എന്നാൽ മത്സരം കഴിഞ്ഞ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പരിശീലകനായ ഡീഗോ സിമിയോണി പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്: Alvarez പന്ത് 2 തവണ തൊടുന്നത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും കണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൈ ഉയർത്തുക. നിങ്ങൾ ധൈര്യമായി ഉയർത്തിക്കോളൂ. ഇല്ലേ? ആരും ഉയർത്തുന്നില്ലേ? ആരുമില്ലേ എന്നയാൾ ആവർത്തിച്ചു ചോദിക്കുന്നുണ്ട്. അതെ, ആരുമുണ്ടാകില്ല. പെനാൽറ്റി കിക്കുകൾ പുനഃപരിശോധിക്കാൻ വാർ ഉപയോഗിക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്നിങ്ങനെയാണ് സിമിയോണി പറഞ്ഞതും ചോദിച്ചതും. തങ്ങളുടെ പ്രതീക്ഷകൾ അത്രയും തച്ചുടച്ച വിവാദ വിധിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർക്ക് രോഷമടക്കാനാകുന്നില്ല. സമൂഹ മാധ്യമങ്ങളിലും മറ്റും അവർ റഫറിമാരുടെ തീരുമാനത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ്. റയലിനെ ജയിപ്പിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ആ തീരുമാനമെന്ന് പല അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരും കുറിക്കുന്നുണ്ട്. അഴിമതിയും വഞ്ചനയുമാണിതെന്നായിരുന്നു ഭൂരിഭാഗം ആരാധകരുടെയും കുറ്റപ്പെടുത്തൽ. ഈ അഴിമതിയുമായി പൊരുതി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല. എന്തുകൊണ്ടാണ് പെനാൽറ്റി വീണ്ടും റഫറി എടുക്കാൻ സമ്മതിക്കാതിരുന്നത്? എന്നാൽ ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ ബോർഡിന്റെ നിയമത്തിലുള്ളത് പെനാൽറ്റി കിക്കുകളിൽ മറ്റൊരു കളിക്കാരൻ തൊടുന്നത് വരെ കിക്കർ പന്ത് വീണ്ടും തൊടാൻ പാടില്ല. ഇതുപ്രകാരം ഒരു തവണ പന്ത് തൊട്ടാൽ പിന്നീട് കിക്കെടുക്കാൻ പാടില്ല. ഈ നിയമം അനുസരിച്ചാണ് അൽവാരസിന്റെ ഗോൾ റദ്ദാക്കിയത്. അനുകൂലമായൊരൊറ്റ നിമിഷത്തിൽ മൊമെന്റം തിരിച്ചുപിടിച്ച് വിജയത്തിലേക്ക് കുതിക്കുന്ന റയൽ മാഡ്രിഡ് ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഇരമ്പിയാർത്തിരുന്ന മെട്രോപൊളിറ്റാനോയിലെ 70,000-ത്തോളം വരുന്ന ആരാധകരെ നിരാശയിലാഴ്ത്തി ഫൈനൽ പെനാൽറ്റിയിൽ അന്റോണിയോ റൂഡിഗർ ലോസ് ബ്ലാങ്കോസിനെ ക്വാർട്ടർ ഫൈനലിലേക്ക് നയിക്കുകയാണ്.